Breast feeding അല്ലെങ്കിൽ മുലയൂട്ടൽ അമ്മയ്ക്ക് ഭാവിയിൽ breast cancer അല്ലെങ്കിൽ സ്തനാർബുദം വരുന്നതിൽ നിന്നും സംരക്ഷണം നൽകുമോ? ഇതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. Breast feeding ചെയ്യുമ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകും എന്ന് കുറച്ചുപേർ എഴുതി ചോദിച്ചിട്ടുണ്ട്. അതിനടിയിൽ വേറെ കുറച്ചുപേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ചോദ്യത്തിൽ സ്വാർത്ഥത കലർന്നിട്ടില്ലേ എന്ന്. നിരുപാധികമായി അൺകണ്ടീഷണലായി ഒരു കുഞ്ഞിന് കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവനവന് അതുകൊണ്ട് എന്ത് നേട്ടം കിട്ടും എന്ന് ചോദിക്കാമോ എന്നാണ് ഇവരുടെ പക്ഷം. ഇതിൻ്റെ തെറ്റിലേക്കും ശരിയിലേക്കും ഒന്നും ഞാൻ കടക്കുന്നില്ല. എന്നാൽ breast feeding കുഞ്ഞിന് മാത്രമല്ല അമ്മയ്ക്കും ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് breast cancer അല്ലെങ്കിൽ സ്തനാർബുദം വരുവാനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നത്. എങ്ങനെയൊക്കെയാണ് breast feeding ഭാവിയിൽ breast cancer വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. stat3, അതായത് signal transducer and activator of transcriptor 3 എന്ന ഘടകത്തിൻ്റെ ആക്ടിവേഷൻ മൂലമുണ്ടാകുന്ന പ്രോ ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് ഇതിനൊരു പ്രധാന കാരണമാണ് എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുപോലെ breast feeding triple negative breast cancer വരുവാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു എന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിനെക്കുറിച്ചൊന്നും വിശദമായി പറയേണ്ട ഒരു കാര്യമുണ്ടെന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ വിശദമായി അറിയണമെങ്കിൽ നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, അതായിരിക്കും നല്ലത്. ഞാനിത് നിങ്ങളുടെ അറിവിലേക്കായി പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. നമ്മളറിയേണ്ടത് breast feeding ചെയ്താൽ കുഞ്ഞിന് ലഭിക്കുന്ന ഒരുപാട് ഗുണങ്ങളോടൊപ്പം തന്നെ നമുക്കും ഭാവിയിൽ ഈ breast cancer വരാനുള്ള സാധ്യത കുറച്ച് കുറഞ്ഞു കിട്ടും എന്നത് മാത്രമാണ്. എത്രത്തോളം സാധ്യത കുറയും എന്നുള്ളത് പലവിധ ഘടകങ്ങളെയും അനുസരിച്ചിരിക്കും. അതിലേക്കും ഞാനിപ്പോൾ വിശദമായി കടക്കുന്നില്ല. എന്നാൽ എന്ത് തന്നെയായാലും ഈ breast cancer വരുവാനുള്ള സാധ്യത കുറച്ച് കുറയും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ breast feeding ചെയ്യുവാനും അത് പറ്റുന്നിടത്തോളം തുടർന്ന് കൊണ്ടുപോകുവാനുമുള്ള തീരുമാനം എടുക്കുവാൻ തങ്ങൾക്ക് താല്പര്യവും പ്രേരണയും കൂടുതൽ ലഭിച്ചേനെ എന്നാണ് ഇതിനോടനുബന്ധിച്ച് പലവിധ സർവേകളും നടത്തുമ്പോൾ പല സ്ത്രീകളും പ്രതികരിച്ചിട്ടുള്ളത്. ഇതൊന്നും അറിയാതെ തന്നെയും കുഞ്ഞിന് മുലയൂട്ടുവാൻ തീരുമാനമെടുക്കുന്നവരാണ് മലയാളികളായ മിക്ക സ്ത്രീകളും എന്നത് പ്രശംസനീയം തന്നെയാണ്. എന്നിരുന്നാലും പലവിധ കാരണങ്ങളാൽ breast feeding ചെയ്യാത്തവരോ അതുമല്ലെങ്കിൽ അത് പെട്ടെന്ന് നിർത്തിയവരോ എല്ലാം ഭാവിയിലെങ്കിലും ഇനി അടുത്ത ഡെലിവറീസിന് ശേഷമെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒന്ന് പുനർവിചാരം ചെയ്യും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു, ഈ അറിവ് ലഭിച്ചത് കാരണം. ഇനി നിർഭാഗ്യവശാൽ ഏതെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നിങ്ങൾക്ക് breast feeding ചെയ്യുവാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതാലോചിച്ച് ഇനി വിഷമിച്ച് അയ്യോ അയ്യോ എന്ന് ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതങ്ങ് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കണ്ട.
പ്രസവമൊന്നും നിർത്തിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ കുഞ്ഞുങ്ങളുണ്ടായാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പ്രസവമൊക്കെ നിർത്തിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞു, ഫാമിലിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരും വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കഴിഞ്ഞത് കഴിഞ്ഞു. Breast cancer വരുവാനുള്ള സാധ്യത കുറയ്ക്കുവാൻ ഉതകുന്ന വേറെയും പല കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായി പിന്നീട് വീഡിയോ ഇടാം. അതുപോലെ തന്നെ breast feeding കാരണം അമ്മയ്ക്കും കുഞ്ഞിനും ലഭിക്കുന്ന പലവിധ ഗുണങ്ങളെക്കുറിച്ചും ഞാൻ ഒരു പരമ്പര എന്ന രീതിയിൽ തന്നെ വീഡിയോസ് ഇടാം. ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് എല്ലാം തന്നെ, പാല് നന്നായി വരുവാൻ എന്തൊക്കെ ചെയ്യണം, നിപ്പിൾ ക്രാക്കിനെ കുറിച്ച്, breast feeding പൊസിഷനെ കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം ഞാനൊരു പരമ്പര രൂപത്തിൽ തന്നെ വീഡിയോ ഇടാം. അതിനെല്ലാം എൻ്റെ ഹസ്ബൻഡായ ഡോക്ടർ രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ എന്നെ ഒരുപാട് സഹായിക്കും. അദ്ദേഹം breast feeding ആക്റ്റീവായി പ്രൊമോട്ട് ചെയ്യുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പീഡിയാട്രിഷ്യനാണ്. ഇതിനെക്കുറിച്ചെല്ലാം ഒന്നോ രണ്ടോ വീഡിയോകൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഇട്ടിരുന്നു. അത് അത്രയൊന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല അത് അത്രയ്ക്ക് നന്നായി ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒന്നും ആയിരുന്നില്ല, തുടക്കത്തിലാണല്ലോ. അതൊക്കെ ഞാൻ മോഡിഫൈ ചെയ്ത് ഈ പരമ്പരയിൽ ഉൾപ്പെടുത്താം. ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവയ്ക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് മാത്രമേ നമുക്ക് ഈ അവബോധം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുവാൻ പറ്റുകയുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.